മധുരതരം തിരുവേദം മാനസമോദവികാസം.
എല്ലാവർക്കും Rebuild Your Church എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. സഭയുടെ പുനർനിർമ്മാണത്തിനും ഉപദേശങ്ങളുടെ സ്ഥിരീകരണത്തിനും ആവശ്യമായിട്ടുള്ള ആലോചനകളാണ്, ചിന്തകളാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അന്യഭാഷാവരം നൽകിയതിൻ്റെ പിന്നിലുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ്. അന്യഭാഷ ആത്മാവ് ലഭിച്ചതിൻ്റെ അടയാളമാണ് എന്നാണ് പൊതുവെ പെന്തക്കോസ്ത് സഹോദരങ്ങൾ ചിന്തിക്കുന്നത്. അത് ശരിയല്ല. എന്നാൽ അന്യഭാഷ നൽകിയതിന് പിന്നിൽ ദൈവത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അന്യഭാഷ ദൈവത്തോട് സംസാരിക്കാനുള്ളതാണെന്നും തന്നെത്താൻ ആത്മീക വർധനവിനെ ഉള്ളതായിട്ടുള്ള ഒരു ഭാഷയാണെന്നും അതല്ല സാത്താനെ കബളിപ്പിച്ച് ദൈവത്തോട് സംസാരിക്കാനുള്ളതാണ് എന്നുള്ള അങ്ങനെയുള്ള വ്യത്യസ്തമായ മാനുഷിക അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം അവിടെ ഇരിക്കട്ടെ. നമുക്ക് തിരുവെഴുത്ത് അന്യഭാഷയെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്, ആ കാര്യങ്ങൾ നമുക്ക് തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് നമ്മുടെ പരിശോധനയ്ക്ക് വിധേയമാക്കാം. അന്യഭാഷയെക്കുറിച്ച് ആദ്യത്തെ പരാമർശം മർക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 17-18 വാക്യങ്ങളാണ്. വിശ്വസിക്കുന്നതിനാൽ ഈ അടയാളങ്ങൾ നടക്കും, അവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്ന് കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം ലഭിക്കും. ഇതാണ് കർത്താവ് പറഞ്ഞത്. സുവിശേഷം പലസ്തീൻ ദേശത്തു നിന്നും ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന ഭാഗങ്ങളിലേക്ക് ശിഷ്യന്മാരിലൂടെ പ്രസംഗിക്കുവാൻ വേണ്ടി അവരെ അയക്കുന്നതിനോട് അനുബന്ധിച്ചാണ് കർത്താവ് ഈ കാര്യം അന്യഭാഷയെക്കുറിച്ച് പറഞ്ഞത് എന്നുള്ള കാര്യവും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മഹാനിയോഗം അല്ലെങ്കിൽ ഗ്രേറ്റ് കമ്മീഷൻ, അതിനോടനുബന്ധിച്ചാണ് ഈ അന്യഭാഷ എന്ന ഈ വളരെ പ്രസക്തമായ ഈ കാര്യത്തെ സംബന്ധിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത് എന്നുള്ളത് പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പ്രവർത്തന പുസ്തകം 1:8 ഈ കാര്യം ആവർത്തിക്കുന്നുണ്ട്. കർത്താവുടെ ശിഷ്യന്മാർ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദിയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികൾ ആകും. അപ്പോൾ ഇത് കർത്താവ് ശിഷ്യന്മാർ പിന്നെയും പറയുകയാണ്. ഈ മർക്കോസ് സുവിശേഷം 16-ാം അധ്യായത്തിൽ പറഞ്ഞ ആ അടയാളങ്ങളെല്ലാം ഒന്നൊഴികെ അപ്പോസ്തലപ്രവൃത്തി പുസ്തകത്തിൽ സംഭവിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലന്മാർ ഭൂതങ്ങളെ പുറത്താക്കി 16-ാം അധ്യായത്തിലും 19-ാം അധ്യായത്തിലും നമ്മളത് വായിക്കുന്നുണ്ട്. അതുപോലെ 28-ാം അധ്യായത്തിൽ മെലീത്തയിൽ വെച്ച് പൗലോസിൻ്റെ കയ്യിൽ ആ സർപ്പം ചുറ്റി, പക്ഷെ ആ സർപ്പത്തെ കുടഞ്ഞു കളയുന്നുണ്ട്. അതുപോലെ രോഗികളെ സൗഖ്യമാക്കിയത് വായിക്കുന്നുണ്ട്. മരണകരമായ യാതൊന്നു കുടിച്ചാലും ഹാനി വരികയില്ല. ആ ഒരു സംഭവം മാത്രമല്ല, അടയാളം മാത്രമാണ് നമ്മൾ സംഭവിച്ചതായിട്ട് കാണാത്തത്. വിശ്വസിക്കുന്നവരാൽ നടക്കുമെന്ന് യേശു പറഞ്ഞ മർക്കോസിൽ 16 പറഞ്ഞ മറ്റൊരു അടയാളമാണ് പുതുഭാഷകളിൽ അവർ സംസാരിക്കും എന്നുള്ളത്. അപ്പൊ ഈ അടയാളം ആദ്യമായി നടന്നത് പ്രവർത്തന പുസ്തകം 2-ാം അധ്യായത്തിൽ യെരൂശലേമിലാണ്, പെന്തക്കോസ്ത് നാളിലാണ്. 4-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി. അന്ന് ആകാശത്തിന് കീഴുള്ള സകല ജാതികളിൽ നിന്നും യെരൂശലേമിൽ വന്ന് പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു. അതുപോലെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി ഓരോരുത്തൻ താൻ താൻ്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി. 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, എല്ലാവരും ഭ്രമിച്ചു ആശ്ചര്യപ്പെട്ടു, ഈ സംസാരിക്കുന്നവരെല്ലാം ഗലീലക്കാരല്ലയോ? 8-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്, പിന്നെ നാം ഓരോരുത്തൻ ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷകളിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? 11-ാം വാക്യം ശ്രദ്ധിക്കുക, ഈ നമ്മുടെ ഭാഷകളിൽ അവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിച്ച് കേൾക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. 12-ാം വാക്യം, എല്ലാവരും ഭ്രമിച്ചു ചഞ്ചലിച്ചു, ഇതെന്തായിരിക്കുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. 13-ാമത്തെ വാക്യം, ഇവർ പുതുവീഞ്ഞു കുടിച്ചിരിക്കുന്നു എന്ന് ചിലർ പരിഹസിച്ചു. ഈ അന്യഭാഷ ഒരു അടയാളവരമായിട്ടാണ് നൽകിയത്. പ്രവർത്തന പുസ്തകം 2-ാം അധ്യായത്തിൽ യെരൂശലേമിലും, അതുപോലെ 10-ാം അധ്യായത്തിൽ കൈസരിയിലും, അതുപോലെ 19-ാമത്തെ അധ്യായത്തിൽ എഫെസോസിലെ ശിഷ്യന്മാർ അന്യഭാഷ പറഞ്ഞ ആ സംഭവത്തിൽ അല്ലെങ്കിൽ ആ സ്ഥലത്തൊക്കെ ഒരു അടയാളം എന്ന നിലയിലാണ് ഇത് പ്രവർത്തിച്ചത്. 1 കൊരിന്ത്യർ 14-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിൽ അന്യഭാഷ അവിശ്വാസികൾക്കുള്ള അടയാളമാണെന്ന് പൗലോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല, അവിശ്വാസികൾക്കത്രേ. പ്രവചനപരമോ അവിശ്വാസികൾക്കല്ല, വിശ്വാസികൾക്കത്രേ. സഭാചരിത്രത്തിലെ സുവിശേഷ മഹായോഗം നടന്നത് ആദ്യത്തെ സംഭവം അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ യെരൂശലേമിലാണ്. ആദ്യത്തെ സുവിശേഷ യോഗം അതാണ്. പെന്തിക്കോസ് നാളിൽ ഒരു അടയാളത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ് അവിടെ. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒന്ന്, യേശുവിൻ്റെ മരണം യഹൂദന്മാരെ സംബന്ധിച്ച് ഒരു ശാപകരമായ മരണമാണ്. കാരണം അവൻ മരത്തിന്മേലാണ് അവൻ തൂക്കപ്പെട്ടത്. യേശുവിൻ്റെ പുനരുദ്ധാനം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പ് ഇത് കള്ളമാണെന്നാണ് യഹൂദന്മാർ പരക്കെ പ്രചരിപ്പിച്ചത്. റോമാ ഗവൺമെന്റിനെ സംബന്ധിച്ച് യേശു ദൈവമല്ല, ഒരു വിപ്ലവകാരി മാത്രമാണ്.
അതുമാത്രമല്ല, യഹൂദനെ സംബന്ധിച്ച് യേശു ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയും യോസഫിന്റെ തച്ചനായ യോസഫിന്റെ മകനാണ്, മറിയുടെ മകനാണ്, യാക്കോബ്, യോസെ, ഷിമിയോൻ, യൂദ എന്നിവരുടെ സഹോദരൻ മാത്രമാണ്. അതുപോലെ ഈ പെന്തിക്കോസ് പെരുന്നാളിന് വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് ഭാഷകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരുപക്ഷെ ഒരു നല്ല ശതമാനത്തിനും യേശുവിനെ കുറിച്ച് വേണ്ടത്ര അറിവ് അല്ലെങ്കിൽ കേൾവി ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോസ്തലപ്രവൃത്തി 6-ാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ ന്യായാധിപ സംഘത്തിലെ പരീശനും ധർമ്മോപദേഷ്ടാവുമായ ഗമാലിയേൽ യേശുവിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അപ്പൊ അവിടെ ആ ഗമാലിയേൽ പറയുന്നത് തദാസിനെ പോലെയോ ഗലീലക്കാരനായ യൂദയെ പോലെയോ ഉള്ള ഒരു വിപ്ലവകാരിയായിരിക്കാം യേശു, നിങ്ങളൊന്നും ചെയ്യേണ്ട, ഇത് ദൈവത്താൽ അല്ല എങ്കിൽ അത് അങ്ങനെ തന്നെ ഇല്ലാതായി പോകും. അപ്പൊ യേശുവിനെ കുറിച്ച് അങ്ങനെയുള്ള ചിന്തകളുള്ളപ്പോഴാണ് പത്രോസ് പറയുന്നത്, മറ്റൊരുത്തിനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. അപ്പൊ യേശു ദൈവമാണ് എന്ന് യഹൂദനെ സംബന്ധിച്ച് കേൾവിക്കാരെ കുറിച്ച് സംബന്ധിച്ച് അവർക്ക് അംഗീകരിപ്പാൻ കഴിയുന്നതല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അവിടെ ഒരു അടയാളം ആവശ്യമായി വന്നത്. മാത്രമല്ല, യേശുവിന്റെ ശിഷ്യന്മാരാരാണ്? യേശുവിന്റെ ശിഷ്യന്മാരെ കുറിച്ച് അന്നത്തെ ജനസമൂഹത്തിന്റെ അഭിപ്രായം എന്താണ്? നമ്മളെ തിരുവെഴുത്തിൽ പ്രവർത്തന പുസ്തകം തന്നെ വായിക്കുമ്പോൾ പല ഭാഗത്തും കാണുന്നത് അവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ വ്യക്തികൾ എന്നാണ്, അല്ലെങ്കിൽ ശിഷ്യന്മാരെന്നാണ് അവരെ ജനം ഈ ശിഷ്യന്മാരെ കുറിച്ച് പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, 30 വെള്ളിക്കാശിനെ സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുക്കുകയാണ് യേശുവിന്റെ ശിഷ്യന്മാർ ചെയ്തത്. അങ്ങനെയാണ് യേശു കൊല്ലപ്പെടാൻ കാരണമായി തീർന്നത്. ആ ശിഷ്യന്മാരാണ് യേശു ദൈവമാണെന്നിപ്പോൾ ഒരു പുതിയ സുവിശേഷം അവർ പ്രസംഗിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഇത് ഈ പെന്തിക്കോസ് നാൾ എന്ന് പറയുന്നത് ഒരു പുതിയ യുഗത്തിന്റെ ആരംഭമാണ്, സഭായുഗത്തിന്റെ ആരംഭമാണ്. ഇനി യഹൂദന്റെ ഒരു പ്രത്യേകത നമ്മളെ 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നു, യഹൂദന്മാർ അടയാളം തിരയുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. പരീശന്മാരും അതുപോലെ സദൂക്യരും ഒക്കെ യേശുവിന്റെ അടുക്കൽ ഒരിക്കൽ വന്ന് ചോദിച്ച ഒരു ചോദ്യം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, നീ ഞങ്ങൾക്ക് ആകാശത്തുനിന്ന് ഒരു അടയാളം കാണിച്ചു തരണം. ഇത് ചോദിക്കാനുള്ള കാരണം അതിൻ്റെ പിന്നിൽ വലിയൊരു ഒരു ചരിത്രമുണ്ട്. കാരണം അവർ വിശ്വസിക്കുന്നത് യേശു ദൈവമല്ല, ദൈവപുത്രനല്ല. കാരണം അവരുടെ പ്രവാചകനായിരുന്ന ദാനിയേൽ പറഞ്ഞിട്ടുണ്ട് 7-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ, രാത്രി ദർശനങ്ങളിൽ മനുഷ്യപുത്രനോട് സദൃശനായ ഒരുവൻ ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നത് ഞാൻ കണ്ടു. അപ്പൊ ആ ദർശനം അനുസരിച്ചാണെങ്കിൽ യേശു ക്രിസ്തു വന്നത് അങ്ങനെയല്ല, ഇവൻ മശിഹയാണെന്നും ദൈവമാണെന്നും ദൈവപുത്രനാണെന്നും ഒക്കെ അവകാശപ്പെടുന്ന ഈ യേശുക്രിസ്തുവിന്റെ ഈ ഭൂമിയിലേക്കുള്ള വരവ് പരീശന്മാരെ സംബന്ധിച്ച് സദൂക്യരെ സംബന്ധിച്ച് ഒരിക്കലും അംഗീകരിപ്പാൻ കഴിയുന്നതല്ല. അവൻ ദൈവപുത്രനല്ല, കാരണം പ്രവാചകന്മാർ പറഞ്ഞതുപോലെ അല്ല ഈ മശിഹ അല്ലെങ്കിൽ യേശുക്രിസ്തു വന്നത് എന്നുള്ളതാണ് ഈ യഹൂദന്മാരുടെ ശ്രേഷ്ഠന്മാരായ പരീശന്മാരെയും സദൂക്യരെയും ഒരിക്കലും അത് അംഗീകരിപ്പാൻ കഴിയാത്ത നിലയിലെ അവരെ പ്രചോദിപ്പിച്ചത്. അപ്പൊ ദൈവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്നും നീ ഇറങ്ങി വാ എന്നതുപോലുമാണ് ക്രൂശിൽ യേശുക്രിസ്തു കിടക്കുമ്പോഴും അവിടെ ആവശ്യപ്പെട്ടത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അന്യഭാഷ പറഞ്ഞ ഏതൊരു ഭാഗം ശ്രദ്ധിച്ചാലും അടയാളം തിരയുന്ന യഹൂദന്റെ സാന്നിധ്യം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഒന്ന്, രണ്ടാം അധ്യായത്തിലാണ് പെന്തിക്കോസ്ത് പെരുന്നാളിന് യെരൂശലേമിൽ യഹൂദന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ 10-ാം അധ്യായത്തിൽ കൈസരിയിലെ അവിടെ പത്രോസിനോട് കൂടെ യഹൂദന്മാർ അല്ലെങ്കിൽ പരിച്ഛേദനക്കാരുണ്ടായിരുന്നു. 19-ാം അധ്യായത്തിൽ എഫെസോസിൽ അവിടെ യോഹന്നാന്റെ ശിഷ്യന്മാർ അവിടെ അന്യഭാഷ പറഞ്ഞപ്പോൾ അവിടെയും യഹൂദന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെ ഉറപ്പിക്കാനുള്ള ഒരു അടയാളമായിരുന്നു ഈ അന്യഭാഷ എന്നത് വളരെ വ്യക്തമാണ്. നമ്മള് എബ്രായലേഖനം 2-ാം അധ്യായത്തിൽ വായിക്കുന്നത്, ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ച് തന്നതുമായ ഇത്ര വലിയ രക്ഷ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയും ഒഴിയുമെന്നാണ് എബ്രായലേഖനം 2-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം. നമുക്ക് അന്യഭാഷ പറഞ്ഞ ഏതൊരു സംഭവത്തിലേക്കും പോയാലും അവിടെ എല്ലാം ഇത് കാണാൻ സാധിക്കും. പ്രത്യേകിച്ചും 2-ാം അധ്യായം നമുക്ക് നോക്കാം. അവിടെ സമ്മേളിച്ചിരിക്കുന്നത് ആരൊക്കെയാണ്? മൂന്ന് കൂട്ടരാണ് പെന്തക്കോസ്ത് നാളിൽ നമ്മൾ കാണാൻ സാധിക്കും. ഒന്ന് 120 ശിഷ്യന്മാർ, മറ്റൊന്ന് വിവിധ രാജ്യങ്ങളിൽ വന്ന വിവിധ ഭാഷക്കാരായ യഹൂദന്മാരും യഹൂദ മതാനുസാരികളുമായ ആൾക്കാർ, മൂന്നാമത്തെ കൂട്ടര് അവിടെ യെരൂശലേമിൽ പാർക്കുന്ന തദ്ദേശീയരായ ആൾക്കാരാണ്. അവിടെ സംസാരിച്ചു കേട്ട അന്യഭാഷകളെ കുറിച്ച് കേൾവിക്കാരുടെ പ്രതികരണം എന്താണെന്നുള്ള ശ്രദ്ധിക്കുമ്പോഴാണ് ഈ അടയാളമായിരുന്നു അന്യഭാഷ എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് കേൾക്കുന്ന അന്യഭാഷയും അന്ന് പെന്തക്കോസ്ത് നാളെ കേട്ട അന്യഭാഷയും തമ്മിൽ അജഗജാന്തരമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
छोड़ दो पवित्र आत्मा के वश में।
Romono, Shikmini, Tana Tana, Meme, Handa Handa, Labbalo, Shibaro, Shakru, Makro, Mene, Tene, Tene Mene Koro, Lalla Lalla Hashe, Lo, Rabba, Rabba, Shabba.
ഒന്ന്, കേൾവിക്കാരുടെ പ്രതികരണം ഒന്ന് ശ്രദ്ധിച്ചേ. 2-ാം അധ്യായം അതിന്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ, ഈ മുഴക്കം ഉണ്ടായപ്പോൾ പുരുഷാരം വന്നുകൂടി ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ ശിഷ്യന്മാർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്നു പോയി എന്നാ വായിക്കുന്നത്. അതുപോലെ എല്ലാവരും ഭ്രമിച്ചു.
ആശ്ചര്യപ്പെട്ടു. 7-ാമത്തെ വാക്യത്തിലും 8-ാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നു, ഇതെന്തായിരിക്കുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അപ്പൊ ഭൂരിപക്ഷത്തിന്റെ പ്രതികരണവും അവർ അത്ഭുതപ്പെട്ടു, ചഞ്ചലിച്ചു. അത് പോസിറ്റീവായിട്ടാണ് ഈ അന്യഭാഷ കേട്ടപ്പോൾ അവർ പ്രതികരിച്ചത്. എന്നാൽ ഒരു ന്യൂനപക്ഷം, അവരിൽ ചില ആൾക്കാർ, അവിടെ നമ്മൾ വായിക്കുന്നത് മറ്റു ചിലർ എന്നാണ് നമ്മൾ വായിക്കുന്നത്, അവരെ പരിഹസിച്ചു. കാരണം അവർക്ക് മനസ്സിലായി അവർ യെരൂശലേമിൽ പാർക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇതിനെ സംബന്ധിച്ച്, ഈ വാക്യത്തെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോയിലൂടെ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പൊ അപ്പോസ്തലന്മാർ സംസാരിച്ച അന്യഭാഷ മനസ്സിലാകാത്ത ആ യെരൂശലേമിൽ താമസിക്കുന്ന തദ്ദേശീയരായ ആൾക്കാർ, അവരുടെ ഭാഷ അരമായ ഭാഷ മാത്രമാണ്, അവരുടെ ഭാഷയാണ് അപ്പോസ്തലന്മാരുടെ ഭാഷയും. അതുകൊണ്ട് വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചപ്പോൾ അവർക്ക് അത് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അവർ പരിഹസിച്ചത്. അന്യഭാഷ ഒരു അടയാളമായി പ്രവർത്തിച്ചു എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായ ഒരു സത്യമാണ്. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അംഗീകരിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും അന്ന് കേൾവിക്കാരെ പ്രേരിപ്പിച്ച, സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ അപ്പോസ്തലന്മാർ സംസാരിച്ച അന്യഭാഷയാണ്. അവർ പത്രോസിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയല്ല ഈ പെന്തക്കോസ്ത് നാളിൽ ഇവർ വന്നിട്ടുള്ളത്. അവർ പെരുന്നാളിന് വന്ന ആൾക്കാരാണ്, അവർ യഹൂദന്മാരാണ്, അവർ യേശുക്രിസ്തുവിന്റെ ശത്രുവാണ് ഒരു നിലയിൽ പറഞ്ഞാൽ. പത്രോസിന്റെ പ്രസംഗം യഹൂദന്മാരെ സത്യത്തിൽ മാനസാന്തരത്തിലേക്ക് നയിപ്പാൻ ഇടയാക്കിയ ആ സത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർ കണ്ട ഈ വലിയ അത്ഭുതമാണ്. ഈ 3000 ആൾക്കാർ അന്ന് രക്ഷിക്കപ്പെടുവാൻ ഇടയാക്കിയത് യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന് ശേഷം പത്രോസിന്റെ വിശദീകരണവും പത്രോസിന്റെ പ്രസംഗവുമാണ്. അപ്പൊ ഇന്ന് കേൾക്കുന്നത് പോലെയുള്ള ചളപളായും അല്ലെങ്കിൽ പൊട്ടഷ്യ പൊട്ടഷ്യായും അല്ലെങ്കിൽ പക്ഷസ്യ പക്ഷസ്യായും ജരിതര പൗരാണികഹസ്യമല്ല അന്നുള്ള കേൾവിക്കാർ ഈ ശിഷ്യന്മാർ സംസാരിച്ചതായിട്ട് കേട്ടത്. ഓരോരുത്തൻ താൻ താന്റെ ഭാഷയിൽ അവർ സംസാരിക്കുന്നത് കേട്ട് അമ്പരന്ന് പോയി. 2-ന്റെ 6-ാമത്തെ വാക്യം. അതുപോലെ നാം ഓരോരുത്തൻ ജനിച്ച നമ്മുടെ സ്വന്തം ഭാഷയിൽ അവർ സംസാരിച്ച് കേൾക്കുന്നത് എങ്ങനെ? 2-ന്റെ 8-ാമത്തെ വാക്യം. ഇന്നത്തെ അന്യഭാഷയോ? ഇന്നുള്ള അന്യഭാഷയെക്കുറിച്ച് ജനത്തിന്റെ അഭിപ്രായം എന്താണ്? സംസാരിക്കുന്നവരുടെ അഭിപ്രായം എന്താണ്? അപ്പൊ പാപികൾ രക്ഷിക്കപ്പെടുന്നതിനെ, രക്ഷയെ ഉറപ്പിക്കുന്നതിനും വേണ്ടി പെന്തിക്കോസ് നാളിൽ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലിലൂടെ ദൈവം നൽകിയ ഒരു വരമാണ്, അടയാളവരമാണ് ഈ അന്യഭാഷ. എബ്രായലേഖനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം ശ്രദ്ധിക്കുമ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് അവിടെ കാണാൻ സാധിക്കും. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ച് തന്നതുമായ ഇത്ര വലിയ രക്ഷ. ഈ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് എന്നതിനേക്കാൾ ഏറ്റവും നല്ല പരിഭാഷ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെ നൽകിക്കൊണ്ട് എന്നുള്ളതാണ്.
മറ്റുള്ള ഭാഷാന്തരങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അത് വ്യക്തമാണ്. By distributing the gifts of the Holy Spirit എന്നാണ് KJV, അതുപോലെ RSV, അതുപോലെ JB Philips. ഈ ബൈബിൾ ഭാഷാന്തരമൊക്കെ ശ്രദ്ധിച്ചാൽ അവിടെ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളെ നൽകിക്കൊണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളിൽ ഒന്നായിരുന്നു അന്യഭാഷ. ആ അന്യഭാഷ ഒരു അടയാളമായി, അവിശ്വാസികൾക്ക് ഒരു അടയാളമായിട്ട് എന്ത് ചെയ്തു? പ്രവർത്തിച്ചു. അപ്പൊ ദൈവത്തെ അന്ന് കൂടി വന്ന പെന്തിക്കോസ്ത് നാളിൽ കൂടി വന്ന ആൾക്കാർ ദൈവത്തെ മഹത്വീകരിക്കുകയാണ് ഈ ഭാഷകളിലൂടെ ശിഷ്യന്മാർ ചെയ്തത് എന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ നമ്മളെ 10-ാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ കൊർന്നേല്യോസിന്റെ വീട്ടിൽ പത്രോസിനോട് കൂടെ ചെന്ന പരിച്ഛേദനക്കാരായ വിശ്വാസികൾ അവർക്ക് ആത്മാവ് ലഭിച്ചപ്പോൾ, അല്ലെങ്കിൽ അവരെ രക്ഷിക്കപ്പെട്ടപ്പോൾ, അവിടെ നമ്മൾ വായിക്കുന്ന 10-ന്റെ 44-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷയിൽ സംസാരിക്കുന്നതും ദൈവത്തെ മഹത്വീകരിക്കുന്നതും അവർ കേൾക്കിയാൽ, ആര് കേൾക്കിയാൽ? പരിച്ഛേദനക്കാരായ പത്രോസിനോട് കൂടെ വന്ന ഈ സഹോദരന്മാർ കേൾക്കയാൽ അവിടെ നമ്മൾ വായിക്കുന്നത് ജാതികൾക്കും ദൈവം രക്ഷ നൽകി, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നൽകി എന്നുള്ളത് കേട്ട് അവർ അമ്പരന്ന് പോയി. അപ്പൊ ഈ പരിച്ഛേദനക്കാരായ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന ഈ പത്രോസിന്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരന്മാരുടെ ധാരണ എന്തായിരുന്നു? ജാതികൾക്ക് രക്ഷയില്ല, ജാതികൾക്ക് ആത്മാവ് ലഭിക്കുകയില്ല. പക്ഷെ ഈ പരിച്ഛേദനക്കാരായ യഹൂദ പശ്ചാത്തലത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വന്ന ഈ സഹോദരന്മാരെ ബോധ്യപ്പെടുത്തുവാൻ, ഇവർക്കും രക്ഷയുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തുവാനാണ് അവിടെ ഒരു അടയാളമായി ഈ കൊർന്നേല്യോസും കുടുംബവും അന്ന് രക്ഷിക്കപ്പെട്ടപ്പോൾ, അവർക്ക് ആത്മാവ് ലഭിച്ചപ്പോൾ അവർ അന്യഭാഷയിൽ സംസാരിച്ചത്. അടുത്ത ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ 11-ാം അധ്യായം കൂടെ നിങ്ങൾ പിന്നീട് ശ്രദ്ധിക്കുക. ഞാൻ ഇത് സംബന്ധിച്ച് മറ്റൊരു വീഡിയോ ഇറക്കുന്നുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം അവിടെ അവരെ സ്നാനപ്പെടുത്തി കൂടാതെ വെള്ളം വിലക്കുവാൻ ആർക്ക് കഴിയുമെന്ന് ഈ സഹോദരന്മാർ ചോദിക്കാനുള്ള കാരണം, ഈ കൊർന്നേല്യോസും കൂട്ടരും രക്ഷിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ വചനം കേട്ടപ്പോൾ രക്ഷിക്കപ്പെട്ടു, രക്ഷിക്കപ്പെട്ടപ്പോൾ അവർക്ക് ആത്മാവ് ലഭിച്ചു, ആത്മാവ് ലഭിച്ചപ്പോൾ അവർ അന്യഭാഷ പറഞ്ഞതുകൊണ്ടാണ്. അല്ലാതെ ഇന്ന് രക്ഷിക്കപ്പെട്ട എല്ലാവരും അന്യഭാഷ പറയണം എന്നുള്ളത് വേദോസ്തത്തിന്റെ പ്രമാണമേ അല്ല. അത് തന്നെയല്ല, ഇന്ന് തന്നെ എടുക്കുക, പെന്തിക്കോസ്ത് സമൂഹങ്ങളിലെ ഒരു കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് ഈ കാലഘട്ടത്തിൽ ഈ അന്യഭാഷ പറയുന്നത്. അവരുടെ സഭയിലുള്ള ഒരു നല്ല ശതമാനം ആൾക്കാരും ഇങ്ങനെ ഒരു അനുഭവമുള്ള ആൾക്കാരെ അല്ല എന്നുള്ളതും മനസ്സിലാക്കണം. അതുകൊണ്ട് അവർ രക്ഷിക്കപ്പെടാത്തതാണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അന്യഭാഷ എന്ന് പറയുന്നത് ഒരു അടയാളമാണ്. അന്യഭാഷ എന്ന് പറയുന്നത് ആത്മാവ് ലഭിച്ചു എന്നതിന്റെ ഒരു അടയാളമല്ല. തിരുവെഴുത്തെ അങ്ങനെ വ്യക്തമായി പഠിപ്പിക്കുന്നില്ല. അഭിഷേകത്തിന്റെയോ ആത്മസ്നാനത്തിന്റെയോ ആത്മനിറവിന്റെയോ അടയാളം അന്യഭാഷയല്ല. അത് പിന്നീട് മറ്റുള്ള ക്ലാസ്സുകളിലൂടെ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. തിരുവെഴുത്ത് എന്ത് പഠിപ്പിക്കുന്നു, അത് തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ ചെരുപ്പിനനുസരിച്ച് നമ്മുടെ കാല് മുറിക്കരുത്. നമ്മുടെ കാലിന്റെ വലിപ്പം അനുസരിച്ച് വേണം ചെരുപ്പ് മുറിക്കുവാൻ. നമ്മുടെ ഉപദേശം അനുസരിച്ച് വേദോസ്തത്തെ നാം വ്യാഖ്യാനിക്കരുത്. ദൈവവചനം എന്ത് പഠിപ്പിക്കുന്നോ അതിനനുസരിച്ച് പഠിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഈ പഠനം നിങ്ങൾക്ക് അനുഗ്രഹമാണ് എങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തണം. ഈ ശുശ്രൂഷ പ്രാർത്ഥിക്കണം. നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നമ്മെ തൻ്റെ വചനത്തിലൂടെ ആവശ്യമായ ആലോചന നൽകി സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.